പവൻ കല്യാൺ നായകനാകുന്ന ഒജി റിലീസിന് മുന്നേ അഡ്വാൻസ് ബുക്കിംഗിലൂടെ കോടികൾ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിനു പിന്നാലെ മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്.
നിരവധി ആരാധകരുള്ള തെലുങ്ക് സൂപ്പർ താരമാണ് പവൻ കല്യാൺ. വലിയ പ്രതീക്ഷകളോടെയാണ് പവൻ കല്യാണിന്റെ അവസാന ചിത്രമായ ഹരിഹര വീരമല്ലു പുറത്തിറങ്ങിയത്. എന്നാൽ ചിത്രത്തിന് വേണ്ട വിജയം നേടാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ നാല് വർഷങ്ങൾക്ക് ശേഷം പുത്തൻ ചിത്രവുമായി പവൻ കല്യാൺ എത്തിയിരിക്കുകയാണ്. സാഹോ എന്ന സിനിമയിലൂടെ പ്രശസ്തനായ സുജിത് സംവിധാനം ചെയ്യുന്ന ഓജിയാണ് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് ആദ്യ ദിനങ്ങളിൽ ലഭിച്ചത്. ഇതിന് പിന്നാലെ ഓജിക്ക് റിലീസിന് മുന്നേ അഡ്വാൻസ് ബുക്കിംഗിലൂടെ അൻപത് കോടി ലഭിച്ചുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒരു റെട്രോ മൂഡിൽ ആക്ഷൻ എന്റർടൈനറായിട്ടാണ് സിനിമ ഒരുങ്ങിയതെന്ന് ട്രെയിലറിൽ നിന്ന് വ്യക്തമായിരുന്നു. തമന്റെ പശ്ചാത്തല സംഗീതത്തിനും കയ്യടികൾ ലഭിക്കുന്നുണ്ട്. ഉഗ്രൻ സ്കോറാണ് സിനിമയ്ക്കായി തമൻ ഒരുക്കിയിരിക്കുന്നതെന്ന് ആരാധകർ പറയുന്നു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തിയ സിനിമയുടെ ടിക്കറ്റ് റേറ്റിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പുറത്തുവന്നത് ഏറെ ചർച്ചയായിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ഷോ രാത്രി ഒരു മണി മുതലാണ് ആരംഭിച്ചത്. ഈ ഷോയ്ക്ക് ആയിരം രൂപയാണ് ടിക്കറ്റ് ചാർജായി ഈടാക്കിയത്. ഒരു മണിക്ക് ശേഷം പതിനൊന്ന് മണിക്കാണ് സിനിമയുടെ അടുത്ത ഷോ നടത്തിയത്. ഈ ഷോയിലും ടിക്കറ്റ് വർധനമുണ്ടായിരുന്നു. സിംഗിൾ സ്ക്രീനുകളിൽ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും മൾട്ടിപ്ലക്സുകളിൽ നൂറ്റി അൻപത് രൂപയുമാണ് വർദ്ധിപ്പിച്ചത്. അതേസമയം സിനിമയുടെ ടിക്കറ്റുകൾക്ക് വൻ ഡിമാൻഡാണ് ലഭിക്കുന്നത്. സിനിമയുടേതായി പുറത്തിറങ്ങിയ ടീസറിനും വലിയ വരവേൽപ്പ് തന്നെ ലഭിച്ചിരുന്നു. പവൻ കല്യാണിന്റെ പക്കാ തിരിച്ചുവരവാണ് സിനിമയെന്ന് ആരാധകർ പറയുന്നു. രണ്ടു വർഷം മുൻപ് പവൻ കല്യാണിന്റെ ജന്മദിനത്തിൽ ടീസർ പുറത്തുവിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സിനിമയാണ് ഓജി. എന്നാൽ പിന്നീട് പവൻ കല്യാൺ രാഷ്ട്രീയത്തിലിറങ്ങുകയും ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയാവുകയും ചെയ്തതോടെ ചിത്രം വൈകി. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആർ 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 എന്ന ചിത്രം നിർമ്മിച്ച ഡി വി വി പ്രൊഡക്ഷൻസാണ് ഈ ചിത്രവും നിർമ്മിച്ചിരിക്കുന്നത്. ഓജിയിൽ ബോളിവുഡ് താരം ഇമ്രാൻ ഹാഷ്മി നെഗറ്റീവ് റോളിൽ എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. പ്രിയങ്ക മോഹനാണ് ചിത്രത്തിലെ നായിക. രവി കെ ചന്ദ്രൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ പ്രകാശ് രാജ്, അർജുൻ ദാസ്, ശ്രിയ റെഡ്ഡി, ഹരീഷ് ഉത്തമൻ എന്നിവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.